തോട്ടിൽ കൂടെ പോണത് വേറെ അങ്ങോട്ടല്ല, പൂള പെറുക്കാനാണ്. അപ്പോൾ ഞങ്ങളുടെ അവിടെ പാടത്ത് പൂള പറിക്കണുണ്ട്. അപ്പോൾ അവിടേക്ക് പെറുക്കാൻ വേണ്ടി പോവാണ്. എന്നുള്ളത് എൻ്റെ വീട്ടിലാണ്. ഈ ഒരു പാടത്തിൻ്റെയും തോടിൻ്റെ ഒക്കെ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്. ഈ ഒരു പാടത്ത് കൂടെ ഇങ്ങനെ കുറച്ചങ്ങോട്ട് പോയിട്ട് അവിടെയാണ് കേട്ടോ പൂള പറിക്കണത്. അപ്പോൾ ഞങ്ങളുടെ അവിടുത്തെ ഒരു ഏട്ടന് അവിടേക്ക് പണിക്ക് പോയിട്ടുണ്ട്. ആ ഒരു ഏട്ടൻ പറഞ്ഞതാണ് അവിടെ പൂള പറിക്കണുണ്ട് എന്ന്. ഒരാഴ്ച മുമ്പ് അവിടെ കുറച്ച് പൂള പറിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എൻ്റെ അമ്മയൊക്കെ പോയിട്ട് കുറച്ച് പെറുക്കിയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പറിക്കണുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്. പൂള പെറുക്കാനാന്ന് പറഞ്ഞപ്പോഴേ വീട്ടിലില്ലോലൊക്കെ പിന്നാലെ മണ്ടി കൂടിയിട്ടുണ്ടോ. കുട്ടികളോടൊക്കെ കുറേ വീട്ടിൽ നിൽക്കാൻ പറഞ്ഞിട്ട് ഒന്നും കേട്ടിട്ടില്ല, ഒക്കെ പിന്നാലെ പോന്നിട്ടുണ്ട്.
ഈ ഒരു പാടത്തു കൂടെ ഞാനിങ്ങനെ നടന്നു പോരുമ്പോഴേ എനിക്ക് പണ്ടൊക്കെ ഞങ്ങൾ ഇത് കൂടെ മീനൊക്കെ പിടിച്ച് നടന്ന കുറേ ഓർമ്മകളാണ് കേട്ടോ.
പിന്നെ ഞങ്ങൾ ഈ പൂള പെറുക്കാൻ പോണ പാടത്തെ എൻ്റെ ഉപ്പയൊക്കെ ഉണ്ടായിരുന്നെ. എൻ്റെ ഉപ്പാക്ക് അവിടെ വാഴയും പൂളയും ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ വീടിനോട് ചാരിയിട്ട് തന്നെയാണ് ഈ ഒരു പാടൊക്കെ. എന്നാലും ഞാൻ ഈ ഒരു പാടത്തേക്കും ഈ ഒരു ഭാഗത്തേക്കൊക്കെ വന്നിട്ട് കൊല്ലങ്ങളായിട്ടുണ്ട്. ഞങ്ങളിവിടെ വന്നപ്പോൾ ഈ പൂള പെറുക്കണോടത്തെ ആരും ഇല്ല കേട്ടോ, ഞങ്ങൾ മാത്രം തന്നെ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ആഴ്ച എൻ്റെ അമ്മ പെറുക്കാൻ വന്നപ്പോഴും എൻ്റെ അമ്മയും അമ്മായി മാത്രം തന്നെ ഉണ്ടായിരുന്നത്, വേറൊരു മനസ്സുണ്ടായിരുന്നില്ല. ആരും ഇല്ലാത്തത് കണ്ടിട്ട് തന്നെ എൻ്റെ അമ്മാനോട് ഞാൻ ചോദിച്ചു, ഇപ്പം എന്താ ആരും പൂള പെറുക്കാനൊന്നും വരാത്തതെന്ന്. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, പണ്ടത്തെ പോലെ ഒന്നും ഇപ്പം ആരും വരലില്ല പൂള പെറുക്കാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞങ്ങളും ഇപ്പം ഒന്നും പോക്കില്ല കേട്ടോ. പിന്നെ വളരെ യാദൃശികമായിട്ട് അങ്ങനെ എൻ്റെ അമ്മ പോവാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോകുന്നതാണ്. പൂള പറിക്കണ പണിക്കാരില്ലേ ഒക്കെ ഭായിമാരായിരുന്നു കേട്ടോ. പിന്നെ ഒരു മലയാളിയോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. ഓലാണെങ്കിലോ ഞങ്ങളെ കണ്ടിട്ട് ചിരിക്കട്ടോ, കാരണം ആരും പൂള പറിക്കാൻ ചെല്ലലില്ലല്ലോ. അപ്പൊ ഞങ്ങളൊക്കെ പാടെ കണ്ടപ്പോഴേ ഓൽക്കൊരു അത്ഭുതം, എന്തായാലും വേണ്ടില്ല വിചാരിച്ചിട്ടേ ഞങ്ങളുടെ പൂളൊക്കെ ഞങ്ങൾക്ക് നല്ല ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓല് നല്ല പൊട്ടാത്ത അങ്ങനത്തെ പൂളകളൊക്കെ എടുക്കണേ. ഞങ്ങളെ കണ്ടിട്ട് ഞങ്ങൾക്കത് ഒരുപാട് പൂളകൾ നല്ലതൊക്കെ തന്നിട്ടുണ്ട്. പെറുക്കുകയാണെങ്കിൽ ഇതൊന്നും അല്ല കേട്ടോ പൂള, ഒരു ഗൂഡ്സിന് കൊണ്ടുവരാല്ല പൂള അവിടെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു ഇത്തിരി പെറുക്കിയിട്ട് ഇതന്നെ വീട്ടിലേക്ക് എത്തി കിട്ടിയപ്പോക്കിന് ഒരു ഭാഗത്ത് കൈ പോയത് ഏതായാലും നഷ്ടമായിട്ടൊന്നുമില്ല.
ക്കണ്.
കിട്ടിയ പൂള ഏതായാലും അടിപൊളിയായിക്കണു. ഒക്കെ വലിയ പൂള തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കണത്. പിന്നെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ ഇമ്മ അപ്പക്കിനതാ നല്ല മീൻകറി ഉണ്ടായിരുന്നു. പിന്നെ ഇതാ മത്തി അയിലൊക്കെ പൊരിച്ചതും പിന്നെ എന്താ പറയുക മാങ്ങാ ചമ്മന്തിയൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ കുറച്ച് പൂള എടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നു.
വൈ.
വൈകുന്നേരത്തെ ഞങ്ങൾക്കൊരു വീടിരിക്കലുണ്ട്. അപ്പോൾ വീടിരിക്കലിൻ്റെ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം.